മരണഭയത്താൽ ഓരോ നിമിഷവും നെഞ്ചിടിപ്പോടെ കഴിയുകയാണ് ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖൊമേനി. ഏതു നിമിഷം വേണമെങ്കിലും ഇസ്രായേലിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന പൂർണ്ണ ബോധ്യമായതോടെ കഴിഞ്ഞ ദിവസം ഖൊമേനി തന്റെ പിൻഗാമിയായി മൂന്ന് പേരുടെ പേരുകൾ നാമനിർദ്ദേശം ചെയ്തു. എന്നാൽ ഈ മൂന്ന് പേരുകളിലും ഖൊമേനിയുടെ മകന്റെ പേരുകൾ ഇല്ല എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഖൊമേനിയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെട്ടിരുന്ന മകനായ മൊജ്താബ ഖൊമേനിയുടെ പേര് ഒഴിവാക്കിക്കൊണ്ടുള്ള പട്ടികയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവായി വാഴിക്കുന്ന ആരെയാണെങ്കിൽ പോലും ഇസ്രായേൽ നെഞ്ചിൽ മിസൈൽ മഴ പെയ്യിക്കുന്നതും എന്നതിൽ സംശയമില്ല. ആയതിനാൽ തന്നെ സ്വന്തം മകനെ കുരുതി കൊടുക്കേണ്ട എന്ന മനോഭാവത്തിലാണോ ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നും പരക്കെ സംസാരങ്ങൾ കേൾക്കുന്നു. ഖൊമേനിയുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്നതിലും സംശയമില്ല. കാരണം കൂടെ വിശ്വസ്തരായി നിന്നവരുടെ എല്ലാം തന്നെ തലയെടുത്ത ഇസ്രായേൽ സൈന്യം ഖൊമേനിക്കായുള്ള വല വിരിക്കുകയാണ്. പേടിച്ചു ബങ്കറിൽ ഒളിച്ചു കഴിയുന്ന ഖൊമേനി തിടുക്കപ്പെട്ടാണ് തന്ത്രപരമായി തന്നെ ഈ നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ പുതിയ നേതാവിന്റെ തിരഞ്ഞെടുക്കൽ മാസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ത്വരിതവും നിയന്ത്രിതവുമായ ഒരു നേതൃമാറ്റം ഉറപ്പാക്കാനാണ് ഇപ്പോൾ ഖൊമേനി ലക്ഷ്യമിടുന്നതെന്നാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ നിന്നും മകന്റെ പേര് ഒഴിവാക്കിയതിൽ വലിയ ചർച്ചകളാണ് അണിയറയിൽ കേൾക്കുന്നതും. സ്വന്തം മകനെ കുരുതി കൊടുക്കാൻ താൻ കൂട്ടുനിൽക്കില്ല എന്നതാണോ ഇവിടെ വ്യക്തമാകുന്നതെന്നതും മനസ്സിലാകുന്നില്ല. മാത്രമല്ല നിരവധി ചോദ്യങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഖൊമേനിയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെട്ടിരുന്ന മകൻ ആ പേര് ഒഴിവാക്കിക്കൊണ്ടുള്ള പട്ടികയാണിപ്പോൾ നിലവിൽ നൽകിയിരിക്കുന്നതും. അതേസമയം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുമായി യൂറോപ്യൻ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ നടത്തിയ ചർച്ചകൾ അവസാനിച്ചിട്ടുണ്ട്. ആണവ വിഷയത്തിൽ നിലപാടിൽ മാറ്റമില്ല എന്ന് അറിയിച്ചുകൊണ്ട് ഇറാൻ ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണ് എന്നും വ്യക്തമാക്കുകയാണുണ്ടായത്. ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾക്കൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയൻ പ്രതിനിധിയും ചർച്ചയിൽ പങ്കാളികളായിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയും ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ചുമായിരുന്നു ചർച്ചകൾ നടത്തിയതും. ചർച്ചകൾ ഇനിയും തുടരുമെന്നാണ് ഫ്രാൻസ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ചർച്ചകൾ ഏതാണ്ട് മൂന്ന് മണിക്കൂറിലധികം നീണ്ടു നിൽക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ആ ഒരു സംഘർഷങ്ങൾ ആരംഭിച്ച ശേഷം നടക്കുന്ന ആദ്യത്തെ വിപുലമായ ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. എല്ലാ വിഷയങ്ങളിലും ചർച്ച തുടരാൻ ഇറാൻ തയ്യാറാണ് എന്നതാണ് വ്യക്തമായ ചർച്ചകൾക്ക് ശേഷം ജർമ്മൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയതും. ഇറാൻ അമേരിക്കയുമായുള്ള ചർച്ച തുടരുമെന്നായിരുന്നു ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ നേരത്തെ അമേരിക്കയിലെത്തി യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ കണ്ട ശേഷമാണ് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ജനീവയിലെത്തിയതും. അതേസമയം സംഘർഷത്തിന്റെ ഒൻപതാം ദിനവും ഇസ്രയേലും ഇറാനും പരസ്പരം ആക്രമിക്കുകയാണ്. ടെഹ്റാനിലെ ആയുധ ഫാക്ടറി അടക്കം പത്തിലധികം കേന്ദ്രങ്ങൾ ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായി. അതുപോലെ കോമിലെ ജനവാസ കേന്ദ്രത്തിലുണ്ടായ സ്ഫോടനത്തിൽ ഒരു പെൺകുട്ടി അടക്കമാണ് കൊല്ലപ്പെട്ടത്. ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രയേലിലെ പല പ്രധാന നഗരങ്ങളിൽ വലിയ നാശനഷ്ടമുണ്ടായി. പതിനേഴ് ഇസ്രയേലികൾക്ക് പരിക്കേറ്റതായും വിവരങ്ങൾ പുറത്തുവരുന്നു. ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലും അതുപോലെ തന്നെ ഹൈഫ, ബീർബാഷ, എന്നീ നഗരങ്ങളിലെല്ലാം തന്നെ ബാലിസ്റ്റിക് മിസൈൽ വർഷിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. ടെൽ അവീവിൽ ജനവാസ മേഖലയിൽ കെട്ടിടത്തിന് തീപിടിച്ചു. അതുപോലെ തന്നെ ഗോലാൻ കുന്നിൽ ഇറാന്റെ ഡ്രോണുകളെ പ്രതിരോധിച്ചതായും I D F അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ജൂൺ പതിമൂന്നിന് പുലർച്ചെ മൂന്നരയ്ക്ക് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച ശേഷം ഇതുവരെ ഇറാനിൽ അറുന്നൂറ്റി അൻപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതിൽ ഇരുപത്തിയഞ്ച് പേരാണ് ഇസ്രയേലിൽ മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, പതിനായിരക്കണക്കിന് പേർക്കാണ് പരിക്കേറ്റതും. News desk Karma News.